മലയാള പ്രസിദ്ധീകരണ രംഗത്ത് പുതിയ കാൽവെപ്പുമായി നവമൊഴി മാസികയുടെ പ്രകാശനം നടന്നു. കഴിഞ്ഞ 9 വർഷത്തിലധികമായി കല്ലമ്പലം കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന മൊഴി പബ്ലിക്കേഷന്റെ ആഭിമുഖ്യത്തിലാണ് നവമൊഴി മാസിക പുറത്തിറങ്ങിയത്. മാസികയുടെ പ്രകാശന ചടങ്ങ് സാഹിത്യ സാംസ്കാരിക രംഗത്തെ പ്രമുഖരുടെ സാന്നിധ്യത്തിൽ പ്രശസ്ത നാടകരചയിതാവും എഴുത്തുകാരനുമായ നൈനാർ മുഹമ്മദ് പ്രകാശനം ചെയ്തു. ഡോക്ടർ ബി ഭുവനേന്ദ്രൻ ഏറ്റുവാങ്ങി. എ വി ബാഹുലേയൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മാസിക ചീഫ് എഡിറ്റർ സൈഫുദ്ദീൻ കല്ലമ്പലം സ്വാഗതം ആശംസിച്ചു. എം എം പുരവൂർ, കുടിയേര ശ്രീകുമാർ, ആനന്ദൻ കിളിമാനൂർ തുടങ്ങിയവർ സംബന്ധിച്ചു. ഒക്ടോബറിൽ പുറത്തിറങ്ങിയ ആദ്യലക്ക മാസികയിൽ മലയാള ഭാഷയുടെ പോഷണത്തിനും സാഹിത്യത്തിനും പ്രാമുഖ്യം നൽകിയും അഖില കേരള അടിസ്ഥാനത്തിൽ പരമാവധി കെട്ടിലും മട്ടിലും വ്യത്യസ്തത പുലർത്തി മലയാളത്തിലെ എണ്ണപ്പെട്ട മാസികകൾ ഒന്നാവണമെന്ന സ്വപ്നവും അതിസാഹസികതയും കൈമുതലാക്കിയാണ് നവമൊഴി മാസിക ജൈത്രയാത്ര ആരംഭിക്കുന്നത്. 2017-ൽ സ്ഥാപിതമായ മൊഴി കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ ആരംഭിച്ച മൊഴി പബ്ലിക്കേഷൻ എന്ന പ്രസാധക സംഘം ഇതുവരെ 40-ഓളം പുസ്തകങ്ങൾ പ്രസിദ്ധീകരിച്ചു. എഴുത്തുകാരുടെ ഉന്നമനത്തിനായി റോയൽറ്റി വിതരണവും വാർഷിക പുരസ്കാരവും മറ്റ് സാഹിത്യ പ്രവർത്തനങ്ങളും കല്ലമ്പലം കേന്ദ്രമാക്കി മൊഴി പബ്ലിക് ലൈബ്രറിയും പ്രവർത്തിച്ചു വരുന്നു.